കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് 15 ലിറ്റർ പാലട പായസമാണ് കേട്ടോ. അപ്പോൾ 15 ലിറ്റർ പാലട പായസം നമ്മൾ ആദ്യം ഒരു ഉരുളി വെച്ചിട്ട് അതിൽ 8 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ വെള്ളം നല്ല തിളക്കട്ടെ. ഈ വെള്ളം തിളച്ചാൽ നമുക്ക് അതിലേക്ക് 20 ലിറ്റർ പാലൊഴിക്കാം. അപ്പോൾ വെള്ളം നല്ല തിളക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 20 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ 20 ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. എല്ലാവരും ചെയ്യണ കണ്ടിട്ട് ഞാൻ ഫസ്റ്റ് നമ്മുടെ പഞ്ചസാര ഉരുളിയിലിട്ടിട്ട് അത് കാരമലൈസ് എടുക്കണ പരിപാടി അതല്ല. ശരിക്കും പാലടയുടെ കളർ എന്ന് പറഞ്ഞാൽ ഈ പാല് കുറുകി വരുന്നതാണ് ശരിക്കും പാലടയുടെ കളറ്. നമുക്ക് വീഡിയോയിൽ കിടക്കാം, ലാസ്റ്റ് വരെ വീഡിയോ കാണില്ലേ. അപ്പോൾ നമ്മുടെ അട വേവിക്കാനുള്ള വെള്ളം നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തേക്കണത് 1 കിലോ അടയാണ്. പക്ഷെ നമുക്ക് 1 കിലോ ആവശ്യമില്ല, ഒരു 3/4 കിലോ മതി. വല്ലാണ്ട് അട കൂടിയാലും പായസം തിങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് അടട്ടെടുക്കാം കേട്ടോ. മതി. നമ്മൾ ഓൾറെഡി തിളച്ച വെള്ളത്തിലേക്കാണ് അട ഇട്ടേക്കണത്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ആക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഈ അട ഈ വെള്ളത്തിൽ കിടന്നിട്ട് വേവും കേട്ടോ. നമ്മൾ പാലായതിനു ശേഷമാണ് ലാസ്റ്റ് അട ഇടുക. ഓക്കെ, അപ്പോൾ അട ഇങ്ങനെ ഒരു മണിക്കൂർ ഇരുന്നിട്ട് നമുക്ക് നല്ല കഴുകിയെടുക്കാം. ആദ്യത്തെ സെറ്റായിട്ടുണ്ട്. പാല് തിളച്ചിട്ടുണ്ട്. പാല് തിളയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, തിളച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ പാല് തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 4 കിലോ പഞ്ചസാരയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ആഡ് ചെയ്യാം. തിളയ്ക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. തിളക്കട്ടെ തിളക്കട്ടെ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ പാലൊക്കെ ഏറെക്കുറെ കുറുകി വരുന്നുണ്ട്, കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പാലാണ്.
പാല് കുറുകിയിട്ട് ഈ പരുവായിട്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അടപ്പെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പാലൊക്കെ കളറ് മാറി. പടട്ടിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ആയി. ഒരു 15 മിനിറ്റ് കൂടി തിളച്ചാൽ നമ്മുടെ പായസം റെഡി ആയിട്ടോ. അപ്പോൾ നമ്മുടെ ഇതെടുത്തിട്ട് അങ്ങനെ 3-4 മണിക്കൂർ ശേഷം നമ്മുടെ പാലട റെഡി ആയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓഫാക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഈ പാലിൻ്റെ ഈ ഒരു പാട കെട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യ് ഇടുന്നത് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. ഇതാണ് കളറ്, ശരിക്കുള്ള കളർ കേട്ടോ. കണ്ടോ, നല്ല പിങ്ക് കളറായിട്ട്. അല്ലാണ്ട് നമ്മൾ പഞ്ചസാരയിൽ ഇട്ട് മെൽറ്റാക്കി ആ കളറല്ല ശരിക്കും. ഇങ്ങനെയാണ് പാലട ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നോട് എല്ലാ വീഡിയോയിലും ഇങ്ങനെ കുറേ ആൾക്കാർ പറയും, നമ്മളെ കൂടി വിളിക്കുക, നമ്മളെ കൂടി വിളിക്കുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്ന ആൾക്കാർക്കൊക്കെ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിവിടെ കിച്ചണിൽ നമ്മുടെ വർക്കിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ ഒക്കെ എടുക്കണത്. നമ്മുടെ ഓർഡറും കാര്യങ്ങളാകുമ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പോൾ നമുക്ക് അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. അങ്ങനത്തെ വീഡിയോകളിൽ നമ്മൾ അങ്ങനത്തെ ആളുകളെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം കണ്ടില്ലേ, കണ്ടില്ലേ, 4 മണിക്കൂർ ഒരേ ഫ്ലെയിമിൽ ഇരുന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകി കേട്ടോ. ഇതാണ് പാലടയുടെ ഒറിജിനൽ കളറ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പഴമൊക്കെ വെച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടർന്ന് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
കേട്ടോ. ഓക്കെ.